കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സോളജിയിൽ കൊളഞ്ചേരി വീട്ടിൽ ഡോക്ടർ കെ എസ് സൂര്യയാണ് ഒറ്റപ്പാലം അർബൻ ബാങ്കിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത് ബാങ്ക് ചെയർമാൻ യു രാജഗോപാൽ ബാങ്കിന്റെ ഉപഹാരം നൽകി ബാങ്ക് ഡയറക്ടർ കെ സുനിത ജനറൽ മാനേജർ ഇൻചാർജ് എസ് സഞ്ജീവ് മാനേജറായ എ പി ഷാനാസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷിന്റെയും ഒറ്റപ്പാലം അർബൻ ബാങ്ക് ലക്കിടി ബ്രാഞ്ച് മാനേജർ വി സതിയുടെയും മകളാണ് സൂര്യ ഏക സഹോദരൻ കെ സുരജ് ലക്കിടി കിൻഫ്രാർക്ക് ഗ്രീൻവെയിൻ പ്രൈവറ്റ് ലിമിറ്റഡിൽ എച്ച് ആർ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്നു ശ്രീമതി പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റ് ശ്രീ സുരേഷിൻ്റെയും മകളായ സൂര്യ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡോക്ടറേറ്റ് നേടിയിരിക്കുകയാണ് അർബൻ ബാങ്കിലെ ഭരണസമിതിയും ജീവനക്കാരും ഇതിലേറെ ആഹ്ലാദിക്കുകയാണ് ഇത്തരം പ്രതിഭാശാലികളായിട്ടുള്ള വിദ്യാർത്ഥികളെ ആദരിക്കുക എന്നത് ഒറ്റപ്പാലം അർബൻ ബാങ്കിൻ്റെ ചുമതലയും കർത്തവ്യവുമായി ഞങ്ങൾ കാണുന്നു മാത്രമല്ല ഒറ്റപ്പാലം ബാങ്ക് വൈദ്യകത്തെ വിവിധ ഇനങ്ങളിൽ വ്യക്തിഗത മുദ്ര പതിപ്പിച്ച നിരവധി ആളുകളെ അർബൻ ബാങ്ക് ഇതിനകം ആദരിച്ചിട്ടുണ്ട് അത് വീണ്ടും തുടരും പ്രതിഭാശാലികളായുള്ള വിദ്യാർത്ഥികൾ മറ്റ് വിവിധ മേഖലകളിൽ പണിയെടുക്കുന്നവർ ഇവരെല്ലാം നാടിൻ്റെ പൊതു സ്വത്താണ് ആ നിലയ്ക്ക് സൂര്യക്ക് കൂടുതൽ ഉയരങ്ങളിൽ എത്താൻ വേണ്ടി കഴിയട്ടെ എന്ന് അർബൻ ബാങ്ക് ഭരണസമിതിക്ക് വേണ്ടി ഹൃദയപൂർവ്വം ആശംസിക്കുക